ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് അങ്ങോട്ട് കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതിലൊന്നാമത്തെ കാര്യം, നമ്മുടെ സിബിൻ ചേട്ടനാണെങ്കിൽ ജാസ്മിനെ നടുവിരൽ നമസ്കാരം കാണിച്ചതും, രണ്ടാമത്തെ കാര്യം ജാസ്മിൻ ജയിലിൽ കിടന്നുകൊണ്ട് നോറയുടെ അടുത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനൊരു ക്ലാരിറ്റി ജാസ്മിൻ നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ജാസ്മിൻ ജാഫറിൻ്റെ അന്ധ ഫാൻസ് ദയവ് ചെയ്ത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്നലെ വരെ ജാസ്മിനെ നെഗറ്റീവ് പറഞ്ഞിരുന്ന ഞാൻ ഇന്ന് എന്തുകൊണ്ട് പോസിറ്റീവ് പറയുന്നു, ഞാനൊരു ഡബിൾ സ്റ്റാൻഡ് ആണോ എന്നൊക്കെ നിങ്ങൾക്ക് ചില തെറ്റിദ്ധാരണകൾ വരാം. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്ക് ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടായിരുന്നിരിക്കണം, ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ന്യായം എവിടെയാണ് എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ കൂടുതലും സംസാരിക്കാറുള്ളത്. ന്യായം. ഓക്കെ. ആൻഡ് ജാസ്മിൻ ജാഫറിനെ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലെങ്കിലും അവളൊരു വൃത്തികെട്ടവളാണെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ നല്ലത് എവിടെയെങ്കിലും നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മൾ പറയാനെ കൊണ്ട് യാതൊരു മടിയും നമ്മൾ കാണിക്കേണ്ടതില്ല. ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന സ്ഥിരം ആളുകൾക്കറിയാം, ഞാനിപ്പം തെറ്റായിട്ടുള്ളൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയും, ശരി കണ്ടു കഴിഞ്ഞാൽ ശരിയെന്നും പറയും. അവിടെ ഞാൻ ഒരാളെ ഫേവറിസം ചെയ്തുകൊണ്ട് എവിടെയും ഞാൻ സംസാരിക്കാറില്ല. ഓക്കെ, അപ്പം ഇനി ഈ വിഷയത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് സിബിൻ ചേട്ടൻ ചെയ്തിട്ടുള്ള ഇന്നത്തെ ആ ഒരു ആക്ട്, ഓക്കെ, അത് വളരെ മോശമാണെന്നും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും വളരെ കൃത്യമായിട്ട് സിബിൻ ചേട്ടൻ തന്നെ വന്ന് പിന്നീട് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പോയിന്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പേഴ്സണലി സിബിൻ ചേട്ടൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം പുള്ളി വന്നപ്പോൾ തൊട്ടാണ് ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഒരു നിലവാരം എവിടെയെങ്കിലുമൊക്കെ താന്ന് കിടന്നിരുന്ന നിലവാരം കുറച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉയർന്നിട്ടുള്ളത്. സിബിൻ ചേട്ടൻ നല്ല രീതിയിൽ അവിടെ ഡോമിനേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ 2-3 ദിവസങ്ങളായിട്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇതൊരു പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അവിടെ നമുക്ക് ചില സമയത്ത് നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് കൺട്രോൾഡായിട്ട് നിൽക്കാൻ കഴിയില്ല. പക്ഷേ അന്നേരവും കൺട്രോൾഡായിട്ട് നിൽക്കാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു ഷോയിലൂടെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ജാസ്മിനോടുള്ള ദേഷ്യം കൊണ്ട്, ഗബ്രിയോടുള്ള ദേഷ്യം കൊണ്ട് പല സ്ഥലങ്ങളിലും പുള്ളി ആദ്യം അവരെ ഹാൻഡിൽ ചെയ്തിരുന്നൊരു രീതിയുണ്ട്. അതെല്ലാവർക്കും എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടിരുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിയുടെ പല സ്ഥലങ്ങളിലും കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഇന്ന് നടന്നിട്ടുള്ള സംഭവം, അതിന് മുമ്പോട്ടുണ്ടായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു ഇൻസിഡൻറ്റിൽ ജാസ്മിനോടുള്ള ദേഷ്യം കാരണമാണെങ്കിൽ ആദ്യം കുറേ നേരം ഇങ്ങനെ സോഫയിലിട്ട് ഇങ്ങനെ ഇടിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നാമത്തെ കാര്യം അവിടുന്ന് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. കാര്യം പുള്ളി അങ്ങനെ ആയിരുന്നില്ല ഇതിന് മുമ്പ് വരെ. അത് ഇടിക്കുന്നു. ശേഷം ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ പിന്നെയും പ്രൊവോക്ക് ചെയ്തപ്പോഴത്തേക്കിനാണ് നേരെ ഈ നടുവിരൽ നമസ്കാരം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് പുള്ളിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, പുള്ളി അക്സെപ്റ്റ് ചെയ്ത് പുള്ളി തന്നെ സോറി പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്. ആൻഡ് അതിനുശേഷം ശരണ്യ വന്നിട്ട് ഇവരുടെ പവർ ഹൗസിലിരുന്ന സമയത്തേക്കിന് സിബിൻ ചേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശരണ്യ ചേച്ചി പറയുന്നുണ്ട്, എപ്പോഴും ഇതാണ് ജാസ്മിൻ്റെ ഒരു പ്രോബ്ലം, എപ്പോഴും വന്നിങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതാണ് അവളുടെ കുഴപ്പം, എനിക്കതാ ഇഷ്ടമില്ലാത്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ശരണ്യ ചേച്ചിയൊക്കെ ഈ ഒരു ഹൗസിലേക്ക് ഈ ഒരു ഷോയ്ക്ക് വന്നിട്ടുള്ളത്? ഇതൊരു പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു ഗെയിം തന്നെയാണ്. ഓക്കെ, ജാസ്മിൻ അവിടെ ചെയ്തത് ആ ഷോയുടെ എന്താണോ ഷോയിലൂടെ പറയുന്നത് അത് തന്നെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് സിബിൻ ചേട്ടൻ പിന്നീട് വന്ന് പറയുന്നത്, മറ്റേ കൊച്ചു പിള്ളേരുടെ കൂട്ട് സിബിൻ ചേട്ടൻ വന്ന് പറയുന്നത്, ഞാനിനി ജാസ്മിനെ മൈൻഡ് ചെയ്യില്ല, അവരുടെ സൈഡിലേക്കേ പോകത്തില്ല, ഇനി അങ്ങനെ കാണിക്കില്ല, ഇനി അവളുണ്ടാക്കുന്ന ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല, ഇവിടെ ആരാ വിൻ ചെയ്തത്? ജാസ്മിൻ ജാഫർ തന്നെയല്ലേ? ജാസ്മിൻ അവിടെ കൃത്യമായിട്ട് പ്രൊവോക്ക് ചെയ്തു, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, ശേഷം നിങ്ങൾ ഇത്തരം ചേഷ്ടകൾ കാണിക്കുന്നു, ഞാൻ അവളോട് മിണ്ടില്ല, സംസാരിക്കില്ല, മൈൻഡ് ചെയ്യില്ലാതെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ എടേ ജാസ്മിനെ നിങ്ങൾ അവിടെ കിടന്നുകൊണ്ട് നിങ്ങൾ ഇത്രയും പ്രൊവോക്ഡ് ആയതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിത് ജാസ്മിന് കൂടുതൽ ഫേവറിസം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് ജാസ്മിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിനും ഞാൻ സീരിയസ്ലി പറയുകയാണെങ്കിൽ എത്ര വൃത്തികെട്ടവളാണെങ്കിലും നമുക്ക് എത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില ക്യാരക്ടർ ആണെങ്കിൽ പോലും ജാസ്മിൻ്റെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ ആസ് എ പ്ലെയർ അവിടെ വേറൊരാളുമില്ല എന്ന് പറയേണ്ടതായിട്ട് വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു വ്യക്തി നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് അത് ഭയങ്കര അടിപൊളി കാര്യം തന്നെയാണ്. കാര്യം എത്ര വൃത്തികെട്ടവളാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സിബിചേട്ടൻ വന്നിട്ട് ജാസ്മിൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത് ഇത്രയും ദിവസം ജാസ്മിൻ അണ്ണാക്കി വിരലിട്ടുകൊണ്ട് നടക്കായിരുന്നു. എന്നിട്ടും ഇമോഷണലി ഡൗൺ ആയി കരഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ജാസ്മിൻ പിറ്റേ ദിവസം വന്നിട്ട് മേ ബി ആ ഒരു ദിവസം ചില സമയങ്ങളിൽ ഒന്ന് വീക്കായിട്ടിരിക്കും, പിറ്റേ ദിവസം വന്നിട്ടാണെങ്കിലും ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്ന് കളിക്കുന്നു. ആൻഡ് പല ആളുകളും അവിടെ ഒറ്റപ്പെടുത്തിയിട്ട് പോലും അവിടെ ആ ഒറ്റപ്പെടലിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മേ ബി ഗബ്രി ഉള്ളതുകൊണ്ടാണെന്ന് പല ആളുകൾ പറയും, പക്ഷേ അല്ല, അതുകൊണ്ടല്ല. ഗബ്രിയുടെയും ജാസ്മിൻ്റെ കേസ് പറയുമ്പോൾ ജാസ്മിൻ ഇല്ല എന്നുണ്ടെങ്കിൽ ജാസ്മിൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഗബ്രി അവിടെ ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഗബ്രി കുറച്ച് ഡൗൺ ആയിട്ട് ഒരു സെന്റിമെന്റ്സ് മൂഡിലായിരിക്കും ഗബ്രി പോവുക. പക്ഷേ ജാസ്മിൻ ആണെങ്കിൽ അവിടെയും കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. കാര്യം ഗബ്രിയുടെ ആബ്സെൻസിലും ജാസ്മിൻ ഭയങ്കര പവർഫുൾ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആൻഡ് വളരെ എന്താ പറയുക ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ കൂടി ആസ് എ ഗെയിമർ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടുകൊണ്ട് നിന്നുകൊണ്ട് ഇത്രയും പ്രൊവോക്ഡ് ആയിട്ട് സിബിൻ ചേട്ടനൊക്കെ ഇത്രയും ആക്ട് കാണിക്കുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ വിൻ ചെയ്തിട്ടുള്ളതായ ജാസ്മിൻ ജാഫർ തന്നെയാണ്. ആൻഡ് ഇത്രയും ദിവസം ഇത്രയും പ്രൊവോക്ഡ് ആയിട്ടും എത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് പോലും അന്ന് ജിൻഡോ ചേട്ടനാണെങ്കിൽ തന്തയ്ക്ക് വിളിച്ചപ്പം ജാസ്മിൻ തിരിച്ചു വിളിച്ചു, ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചു. പക്ഷേ എവിടെയും ഇതുപോലത്തെ ഇങ്ങനത്തെ ആക്ട് കാണിക്കുന്നത് മേ ബി കാണിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് ഇവരെ ഇത്രയും ഷൗട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ആ കാര്യങ്ങളൊന്നും ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നില്ല. ഇതുപോലെ എന്താ പറയുക സോഫയിൽ ഇങ്ങനെ ഇടിക്കുക, ഇത്തരം ആക്ട് കാര്യങ്ങളൊന്നും ജാസ്മിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അപ്പം വെൽ കൺട്രോൾഡ് ആയിട്ട് ബാക്കിയുള്ളവരെ ട്രിഗർ ചെയ്യാനെ കൊണ്ട് ജാസ്മിൻ എത്ര കിടിലമായിട്ട് അവർക്ക് പറ്റുന്നുണ്ട്. ജാസ്മിന് ഓക്കെ, കുളിക്കത്തില്ല, മൂക്കൾ തുപ്പിയിടും, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. നോറയുടെ അടുത്ത് ജാസ്മിൻ ആ ഒരു ജയിലിനകത്ത് ഇരുന്നുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്താണ് എന്നുള്ളത്, അതിനൊരു ക്ലാരിറ്റി. ഓക്കെ, ഞങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഇഷ്ടമുണ്ട്, അത് എന്താണ് എന്നുള്ളതിന് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ക്ലാരിറ്റി. ഇതെന്തോന്നടേ ഇതെന്തോ നീ പറയുന്നത്? ഇതിന് കൃത്യമായിട്ട് ഒരേ ഒരു ക്ലാരിറ്റി ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലേർട്ടേഷൻഷിപ്പ് തന്നെയാണ്. ആൻഡ് ആ ഒരു ഫ്ലേർട്ടേഷൻഷിപ്പ് നിങ്ങൾക്കത് ആ ഒരു പേര് നിങ്ങൾക്കത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ജാസ്മിൻ അവിടെ ചെയ്യുന്നതിന് പറയേണ്ടത് വേറെ പല പേരുകളുമാണ്. ഞാൻ പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഇത്തരം വീഡിയോസ് ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ചില വാക്കുകൾ സംസാരിക്കുമ്പോൾ ഞാൻ സൂക്ഷിക്കണം. അതുകൊണ്ട് എനിക്കങ്ങനെ പച്ചയ്ക്ക് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പം പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കണം ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പം ജാസ്മിൻ എന്നിട്ട് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ജാസ്മിൻ, ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടില്ല, ആ ജാസ്മിൻ അവിടെ പറയാണ് ഞങ്ങൾക്ക് തമ്മിലൊരു ഇഷ്ടമുണ്ട്, പക്ഷെ അതിനൊരു ക്ലാരിറ്റി ഇല്ലെന്ന്. എടേ, ആ ക്ലാരിറ്റി ഇല്ലാത്ത എന്താണ്? പുറത്ത് അഫ്സൽ എന്ന് പറയുന്നൊരു വ്യക്തി ഉള്ളതുകൊണ്ടല്ലേ? ഓക്കെ, ആൻഡ് ജാസ്മിൻ്റെ കുറേ പാസ്റ്റ് കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. പല വീഡിയോസിനകത്താണെങ്കിലും നിങ്ങൾ കാണുന്നുണ്ട്, ഇവരുടെ മുന്നത്തെ റിലേഷൻഷിപ്പിലുള്ള ആളുകൾ വന്ന് സംസാരിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ പല കാര്യങ്ങളും പല പല സ്ഥലങ്ങളിലായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നുണ്ട്, കമൻറ്റ് ബോക്സുകളിൽ വരുന്നുണ്ട് ജാസ്മിനെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ. ആൻഡ് ഈ ഒരു ഹൗസിൽ വന്ന് നിന്നുകൊണ്ട് ജാസ്മിൻ ഇത്തരം ചില കാര്യങ്ങൾ കാണിക്കുമ്പോഴത്തേക്കിന് ഇതെന്നെല്ലാം പറയുന്നത് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല, ഞങ്ങളുടെ ഈ ഒരു ഇഷ്ടം എന്താണെന്ന് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല, ഞങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഞങ്ങളുടെ ക്ലാരിറ്റി. ഇത് എന്താ പറയുക, ഈ ഹോർമോണൽ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ബിഗ് ബോസ് ഹൗസിൽ പോയപ്പോഴത്തേക്കിന് ചാരാൻ ഒരു തോള് വേണം. അവിടെ ചെന്നപ്പോൾ ഗബ്രി, നാളെ മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ നാളെ ഇപ്പം ഗബ്രി ഔട്ടായെന്നിരിക്കട്ടെ, നേരെ പോയി ഋഷിയുടെ മണ്ട കയറി തൂങ്ങും. കാര്യം ഇതും അവസാനത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തേക്ക് കാണിക്കുന്നുണ്ട്, ഋഷി I love you, തിരിച്ചൊരു I hate you എന്നെങ്കിലും ഒന്ന് പറയടാന്ന്. എടാ ജാസ്മിന് ഏതെങ്കിലും ഒരു തൂണെ ചാരി അങ്ങ് നിന്നാൽ മതി ജാസ്മിൻ, അതിനെ ഇന്ന പോലെ ഗബ്രി വേണമെന്ന് യാതൊരു നിർബന്ധം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, എന്തായാലും ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്, ജാസ്മിൻ എത്ര മോശം ക്യാരക്ടറുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞാലും ആസ് എ ഗെയിമർ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇത് ഞാൻ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടി നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം. പോസിറ്റീവായിട്ടുള്ള കാര്യം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ പറയണം, മോശം കണ്ടാൽ മോശമായിട്ടും പറയണം. ഓക്കെ, ജാസ്മിനോട് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ അവിടെ ചെയ്യുന്നത് ഫ്ലർട്ടേഷൻഷിപ്പ് ആണെങ്കിൽ അത് എന്തുകൊണ്ട് വന്ന് സമ്മതിച്ചുകൂടാ? അത് സമ്മതിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല, ഇത് അക്സെപ്റ്റ് ചെയ്യുന്നൊരു സൊസൈറ്റിയാണ്. അപ്പം അവരുടെ കാര്യത്തിലേക്ക് നമ്മൾ നേരത്തെ JBTVയുടെ വീഡിയോ ചെയ്തപ്പോഴത്തേക്കിന് JBTV വെളുപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യും, അതെന്തുകൊണ്ട് തുറന്ന് സമ്മതിക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നു? അപ്പോൾ അവിടെ കാണിക്കുന്നത് ഉഡായിപ്പ് പരിപാടികളൊക്കെ തന്നെയാണ്. കാര്യം ഇത്രയും പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ കാണിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന, പ്രേക്ഷകർ കൂടി ചർച്ച ചെയ്യുന്ന ഒരു ഷോ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ കാണിച്ച് കൂട്ടുന്ന ഓരോ പരിപാടികളെ പ്രോഗ്രസീവ് ചിന്താഗതി എന്ന് പറഞ്ഞുകൊണ്ട് 80കളുടെ 90കളുടെ വസന്തങ്ങൾ കാണിക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പം കാണിച്ചു കൂട്ടുമ്പം ഇതിനെ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ചെയ്യുന്ന കാര്യത്തിന് ഞങ്ങൾ ഫ്ലർട്ടേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ തുറന്ന് സമ്മതിച്ചുകൂടെ? ജാസ്മിൻ എന്തുകൊണ്ട് അത് പറയാൻ പറ്റാത്ത? പുറത്ത് അഫ്സലിക്കയുണ്ട്, അഫ്സലിക്കയോട് ഇങ്ങനെ അഫ്സലിക്ക അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ളതൊക്കെ അല്ലേ? ഇപ്പം എന്തായാലും അഫ്സലൊക്കെ ഇട്ടിട്ട് പോയത് ജാസ്മിൻ അറിഞ്ഞിട്ടില്ല, പുറത്ത് വരുമ്പോൾ എല്ലാവരും അറിയും, അല്ല ജാസ്മിൻ അറിയും പുറത്ത് വരുമ്പോൾ എന്തായാലും. അപ്പം എന്തായാലും നോക്കാടെ.